അഹമ്മദാബാദിലുണ്ടായ ദാരുണ വിമാന ദുരന്തത്തിൽ കൊല്ലപ്പെട്ടവരിൽ ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണിയും. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ രണ്ടു വട്ടം ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന വിജയ് രൂപാണി സംസ്ഥാനത്തെ ബി ജെ പിയുടെ കരുത്തനായ നേതാക്കളിൽ ഒരാളായാണ് അറിയപ്പെടുന്നത്. വിജയ് രൂപാണി രണ്ടു വട്ടം നിയമസഭാംഗം, സംസ്ഥാന ക്യാബിനറ്റ് മന്ത്രി, രാജ്യസഭാംഗം എന്നിങ്ങനെ അനേകം ചുമതലകൾ വഹിച്ചിട്ടുണ്ട്. നരേന്ദ്രമോദി മുഖ്യമന്ത്രിയായിരിക്കെ നാലുവട്ടം Vijay Rupani Gujarat B J P അധ്യക്ഷനായിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ ബി ജെ പി സംസ്ഥാന പ്രസിഡന്റുമായി അഹമ്മദാബാദിൽ ഇന്നുണ്ടായ എയർ ഇന്ത്യ വിമാന ദുരന്തത്തിൽ വിമാനത്തിലുണ്ടായിരുന്ന ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരും മരണപ്പെടുകയായിരുന്നു. ഇന്നത്തെ മ്യാൻമാറിലെ റങ്കൂണിലായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ് സെപ്റ്റംബർ രണ്ടിന് വിജയ് രൂപാണിയുടെ ജനനം. രംണിക്കാൽ രൂപാണി, മായാബെൻ എന്നിങ്ങനെയായിരുന്നു മാതാപിതാക്കളുടെ പേര്. ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ഇവരുടെ കുടുംബം ഗുജറാത്തിലെ രാജ്കോട്ടിലേക്ക് കുടിയേറി. വിദ്യാഭ്യാസ കാലത്ത് Vijay Rupani A B V P പ്രവർത്തകനായിരുന്നു. വിദ്യാഭ്യാസത്തിന് ശേഷം പിതാവിന്റെ സ്ഥാപനത്തിൽ സ്റ്റോക്ക് ബ്രോക്കറായി ഔദ്യോഗിക ജീവിതം തുടങ്ങിയ വിജയ് രൂപാണി പിന്നീട് പൂർണ്ണസമയ രാഷ്ട്രീയ പ്രവർത്തകനായി മാറി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയൊന്നിൽ ജനസംഘത്തിൽ അംഗമായ അദ്ദേഹം സ്ഥാപനം മുതൽ ബി ജെ പിയുടെ ഭാഗവുമായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ അടിയന്തരാവസ്ഥാ കാലത്ത് പതിനൊന്ന് മാസക്കാലം ജയിൽവാസം അനുഭവിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ രാജ്കോട്ട് സിവിൽ ബോഡി കൗൺസിലറായി തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലേക്ക് ചുവടുവെച്ചു. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറ് മുതൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് വരെ രാജ്കോട്ട് മേയറുടെ പദവി അലങ്കരിച്ചു. മുഖ്യമന്ത്രിയായും മുമ്പ് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത് ഗുജറാത്തിൽ നിന്നുള്ള രാജ്യസഭാംഗം എന്ന നിലയിൽ വിജയ് രൂപാണി ദേശീയ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ രാജ്കോട്ട് വെസ്റ്റ് മണ്ഡലത്തിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ വൻ വിജയത്തോടെയാണ് വിജയ് രൂപാണി ആദ്യമായി ഗുജറാത്ത് നിയമസഭയിലെത്തിയത്. രണ്ടായിരത്തി പതിനാല് നവംബറിൽ ആനന്ദിബെൻ പട്ടേൽ മന്ത്രിസഭയുടെ ആദ്യ അഴിച്ചുപണിയിൽ തന്നെ രൂപാണി സംസ്ഥാന ക്യാബിനറ്റിൽ മന്ത്രിയായി. ഗതാഗത, ജലവിതരണ, തൊഴിൽ തുടങ്ങിയ വകുപ്പുകളാണ് അദ്ദേഹം കൈകാര്യം ചെയ്തത്. രണ്ടായിരത്തി പതിനഞ്ച് ജൂലൈ മുതൽ ഗുജറാത്ത് രാഷ്ട്രീയത്തെ ഇളക്കിമറിച്ച പാട്ടീദാർ പ്രക്ഷോഭത്തിനിടെ അന്നത്തെ മുഖ്യമന്ത്രി ആനന്ദിബെൻ പട്ടേലിന് രാജിവെച്ച് സ്ഥാനമൊഴിയേണ്ടി വന്നു. ആനന്ദിബെന്നിന് പകരക്കാരനായി രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് ഏഴിന് ഗുജറാത്തിന്റെ പതിനാറാം മുഖ്യമന്ത്രി പദവിയിൽ വിജയ് രൂപാണി സ്ഥാനമേറ്റു. പട്ടീദാർ പ്രക്ഷോഭ അലയൊലികൾ സംസ്ഥാനത്ത് തുടർന്നിരുന്നു എന്നതിനാൽ രണ്ടായിരത്തി പതിനേഴിലെ ഗുജറാത്ത് തെരഞ്ഞെടുപ്പ് ഫലം ബി ജെ പിക്ക് ക്ഷീണമായി. മുഖ്യമന്ത്രി വിജയ് രൂപാണി നേരിട്ട് ബി ജെ പിയെ തെരഞ്ഞെടുപ്പ് ഗോദയിൽ നയിച്ചെങ്കിലും പാർട്ടി തിരിച്ചടി നേരിടുകയായിരുന്നു. നൂറ്റി പതിനഞ്ച് സീറ്റിൽ നിന്ന് ബി ജെ പിയുടെ അംഗസംഖ്യ തൊണ്ണൂറ്റിയൊൻപതായി കുറഞ്ഞു. ആ തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് എതിരാളിയെ തോൽപ്പിച്ച് രാജ്കോട്ട് വെസ്റ്റിൽ നിന്ന് വീണ്ടും നിയമസഭയിലെത്തിയ വിജയ് രൂപാണി വീണ്ടും മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് സെപ്റ്റംബർ പന്ത്രണ്ടിന് വിജയ് രൂപാണി പാർട്ടി നിർദ്ദേശപ്രകാരം മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുകയായിരുന്നു. ഉച്ചയ്ക്ക് ഒന്ന് മുപ്പത്തി എട്ടിനാണ് രാജ്യത്തെ നടുക്കിയ വിമാനാപകടം ഉണ്ടായത്. അഹമ്മദാബാദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിലെ ഇരുപത്തിമൂന്നാം നമ്പർ റൺവേയിൽ നിന്നും എ I നൂറ്റി എഴുപത്തിയൊന്ന് ബോയിങ് എഴുന്നൂറ്റി എൺപത്തിയേഴ് ഡ്രീംലൈനർ വിമാനം ലണ്ടനിലേക്ക് പറന്നുയർന്നു. അറുന്നൂറ്റി ഇരുപത്തിയഞ്ചടി ഉയരത്തിലെത്തിയ വിമാനത്തിൽ നിന്ന് എയർ ട്രാഫിക് കൺട്രോളിലേക്ക് അപായ സന്ദേശം ലഭിച്ചു. വിമാനവുമായി ബന്ധപ്പെടാൻ ശ്രമിച്ചെങ്കിലും സിഗ്നൽ ലഭിച്ചില്ല. പിന്നാലെ തകർന്നു വീഴുകയായിരുന്നു. വിമാനത്താവളത്തിന് സമീപമുള്ള ബി ജെ മെഡിക്കൽ കോളേജിന്റെ ഹോസ്റ്റൽ കെട്ടിടത്തിലേക്കാണ് വിമാനം തകർന്നു വീണത്. ഗുജറാത്ത് മുഖ്യമന്ത്രി വിജയ് രൂപാണി അടക്കം ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. നൂറ്റി അറുപത്തിയൊമ്പത് ഇന്ത്യക്കാർ, അൻപത്തിമൂന്ന് ബ്രിട്ടീഷ് പൗരന്മാർ, ഏഴ് പേർ പോർച്ചുഗീസുകാർ, ഒരു കനേഡിയൻ പൗരനും ദുരന്തത്തിൽപ്പെട്ടു. ലണ്ടനിൽ നഴ്സായിരുന്ന തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാറും മരിച്ചു. വിമാനം തകർന്നു വീണ മെഡിക്കൽ ഹോസ്റ്റലിൽ നാനൂറിലധികം പേരുണ്ടായിരുന്നു. ഹോസ്റ്റലിൽ ഉണ്ടായിരുന്ന അഞ്ചു പേർ മരിച്ചുവെന്നും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. ഇവരിൽ ഇരുപത് പേർക്ക് ഗുരുതരമായി പരിക്കേറ്റെന്നാണ് വിവരങ്ങൾ. ഉച്ചയൂണിന്റെ സമയമായിരുന്നതിനാൽ കൂടുതൽ പേരും ഭക്ഷണശാലയിലായിരുന്നു. ഹോസ്റ്റൽ കെട്ടിടത്തിന്റെ ഒരു ഭാഗം പൂർണ്ണമായും തകർന്നിട്ടുണ്ട്. അപകടം നടന്നതിന് തൊട്ടു പിന്നാലെ ഫയർഫോഴ്സും police N D R F സംഘവും സ്ഥലത്തെത്തിയെങ്കിലും തീയും പുകയും മൂലം രക്ഷാപ്രവർത്തനത്തിന് തുടക്കത്തിൽ തടസ്സം നേരിടേണ്ടി വന്നിരുന്നു. മൃതദേഹങ്ങൾ സിവിൽ ആശുപത്രിയിലും സമീപത്തുള്ള മറ്റ് ആശുപത്രികളിലുമായി സൂക്ഷിച്ചിരിക്കുകയാണ്. News desk Karma News.